ഞാനിപ്പോൾ ഇവിടെ ഈ വലുപ്പത്തിലുള്ളൊരു കേബേജാണ് എടുത്തുക്കണത്. അത് അരിഞ്ഞെടുത്തതാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞെടുത്തുക്കണ്. ഒരു 8-10 ചെറുള്ളി ഉണ്ടാവും, അതും കൂടി അരിഞ്ഞെടുത്തുക്കണ്. ചെറുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തുക്കണ്.
കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തുക്കണ്. ചതക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക.
ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണത്. ഇതെല്ലാം ഞാൻ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് അല്ലെങ്കിൽ കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക.
പിന്നെ 2-3 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുഴച്ച് വെച്ചിട്ടുള്ള കേബേജില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക.
ഇതിൻ്റെ നടുക്ക് 1 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂടി പോവരുത്, 1 ടേബിൾ സ്പൂൺ തന്നെ മതി. 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ.
ഒന്നുകൂടി തുറന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ കുറച്ച് കുറവേനി ഉപ്പ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇത് വെന്തുക്കണോന്ന് നോക്കാം. ഇത് പിന്നെ ഈ രീതിയിലല്ലാതെ വേറെ രീതിയിലും വെക്കും കേട്ടോ. ഉള്ളി ഇടാതെ, ഇതിലേക്കിപ്പോൾ ചെറുള്ളി ഇട്ടിക്കണ്. ചെറുള്ളി ഇടാതെ തേങ്ങ അവസാനം ചതച്ചിട്ട് കണ്ട് വെക്കും. പക്ഷേ എനിക്ക് അതിലേറെയൊക്കെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ വെക്കുമ്പോഴാണ്. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഇനി ഇത് വിളമ്പാം, പാത്രത്തേക്ക് മാറ്റാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.